ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? അടുത്ത വിഷയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകളിലുണ്ടാവണം. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഇതെന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്നാദ്യമായിട്ട് ഞാൻ പറയുന്നു ഇൻഷാ അള്ളാ. അതോടൊപ്പം തന്നെ ഈ വരുന്ന ആഴ്ചകളിൽ നമ്മൾ വാട്സപ്പിൽ തുടങ്ങുന്ന രണ്ട് കോഴ്സുകളെ പറ്റിയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതിലൊന്നാമത്തെ കോഴ്സ് നമ്മൾ ഹദീസ് കോഴ്സാണ്. നാൽപ്പത് ഹദീസുകൾ നമുക്ക് പഠിക്കാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി ഒരു നല്ല ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നു. ഒരു കോഴ്സ് കൂടെ പറയുന്നു, പതിനെട്ട് സുന്നത്തുകൾ പഠിപ്പിക്കുന്ന കോഴ്സ്. അതായത് നമ്മളെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പറയുന്ന ആളുകളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മയൊക്കെ ഇഷ്ടമാണ്, നമുക്കൊക്കെ ഇഷ്ടമാണ് എന്നുള്ളത് അല്ലേ. നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കാണേണ്ട ഒരു കാര്യമാണ് സുന്നത്തുകൾ. ഒരുപാട് സുന്നത്തുകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ കിടന്നുറങ്ങുന്നത് വരെ നാം ചെയ്യേണ്ട ഒരുപാട് സുന്നത്തുകളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ പലപ്പോഴും ഇത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ ചെയ്യുന്നുണ്ടാവാം, പക്ഷേ ഇത് നമ്മൾ അറിയുന്നില്ല. പലതും നമ്മൾ വിട്ടുപോകുന്നുണ്ട്. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ ഒരു പതിനെട്ട് സുന്നത്തുകൾ ഫസ്റ്റ് ലെവൽ എന്നുള്ള നിലയ്ക്ക് ഒരു പതിനെട്ട് സുന്നത്തുകൾ വളരെ അത്യാവശ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പുലർത്തേണ്ട പതിനെട്ട് സുന്നത്തുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ആ സുന്നത്തുകൾ, അതിൻ്റെ ഹദീസ്, അതിൻ്റെ അർത്ഥങ്ങൾ, അത് ജീവിതത്തിൽ നമുക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, അത് ചെയ്താൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്, ഇതൊക്കെ പഠിപ്പിക്കുന്ന മറ്റൊരു കോഴ്സും വാട്സപ്പിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കോഴ്സിനും കഴിയുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. ഒരുപാട് അറിവുകൾ നമ്മിലേക്ക് എത്താൻ അതൊരു കാരണമാകുമെന്ന് കൂടെ ഉണർത്തുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നലെ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? നിസ്കാരത്തെ ഉപേക്ഷിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷകളെ പറ്റിയിട്ടായിരുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫൗത്തായി പോയ നിസ്കാരങ്ങളുണ്ടാവില്ല, നമുക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ. ആ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഖലാ വീട്ടുന്നതിനെ പറ്റിയിട്ടാണെന്ന് പറയുന്നത്. യുബാദിറു ബിൽ ഫായിത്തി, ഫൗത്തായി പോയ നിസ്കാരങ്ങളെ പെട്ടെന്ന് തന്നെ അതിനെന്ത് ചെയ്യണം, വീണ്ടെടുക്കണം. വയുഖദ്ദിമുഹു അലൽ ഹാളിറത്തി, ഹാളിറായ നിസ്കാരത്തേക്കാൾ അതിനെ മുന്തിക്കണം. അഥവാ ലുഹറിൻ്റെ സമയമാണ്, നമുക്ക് സുബഹി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആദ്യം അവിടെ നിസ്കരിക്കേണ്ടത് ഏതാണ്? സുബഹിയാണ്, അല്ലാതെ എന്തല്ല, ലുഹറല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. വയു അഹിറു റവാത്തിബ അൻഹു, അതുപോലെ തന്നെ റവാത്തിബ് നിസ്കാരങ്ങളെയും അതിനെ തൊട്ട് പിന്തിക്കണം. നമ്മൾ ആദ്യം പോയിട്ട് സുന്നത്തല്ല നിസ്കരിക്കേണ്ടത്, മറിച്ച് ഫൗത്തായി പോയ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളാണ് ആദ്യം നിസ്കരിക്കേണ്ടത്. നദ്ബൻ, അത് സുന്നത്തായിട്ടാണ്. ഏ ഇൻഫാത്ത ബി ഉദ്രിൻ, അഥവാ കാരണത്തോടുകൂടെയാണ്. ഇപ്പം രാവിലെ നമുക്ക് ഉറക്കം, ഉറങ്ങിപ്പോവുക എന്നുള്ളത് ഒരു കാരണമാണ്, മറവി ഒരു കാരണമാണ്. രണ്ടേ രണ്ട് കാരണങ്ങളാണ് നിസ്കാരം ഒഴിവാക്കാനുള്ളത്. അത് ഉറക്കവും മറവിയാണ്. അത് പിന്നീട് നമ്മൾ പറയും. അപ്പോൾ ഒരാൾ എന്ത് ചെയ്തു, ഉറങ്ങിപ്പോയി, അയാൾക്ക് വിളിക്കാൻ ആരുണ്ടായില്ല, അങ്ങനെ ഒരു ഉറക്കത്തിൽ അവൻ പെട്ടുപോയി. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതൊരു കാരണമാണല്ലോ. അപ്പോൾ ആ കാരണത്തോടു കൂടി ഒരാൾക്ക് സുബഹി നിസ്കാരം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ റവാത്തിബ് നിസ്കരിക്കാതെ തന്നെ ഈ സുബഹി ഖളാ വീട്ടണം, സുന്നത്താണ് അങ്ങനെ ചെയ്യൽ. പക്ഷേ റവാത്തിബ് നിസ്കരിക്കാതെ തന്നെ സുബഹി ഖളാ വീട്ടൽ നിർബന്ധമായ അവസ്ഥ ഏതാണ്? ഈ സുബഹി ഒരു കാരണവും ഇല്ലാണ്ട് എന്തായിപ്പോയതാണ്, നഷ്ടപ്പെട്ടു പോയതാണ് എങ്കിൽ കണ്ട. അപ്പോൾ വുജൂബൻ ഇൻഫാത്ത ബി ഗൈരി ഉദ്രിൻ, ഒരു കാരണവുമില്ല, അവൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, അതല്ലെങ്കിൽ അവൻ ഉറങ്ങി തന്നെയാണ്, പക്ഷേ അത് അവൻ്റെ പിടിപ്പുകേട് കൊണ്ടോ അതല്ലെങ്കിൽ അവൻ്റെ അലസത കൊണ്ടോ ഉറങ്ങിപ്പോയതാണ്. അങ്ങനെയൊക്കെ ആവുമ്പോൾ എന്തില്ല, അവിടെ കാരണമില്ല. അങ്ങനെയാണെങ്കിൽ റവാത്തിബ് നിസ്കരിക്കാനേ പാടില്ല. അവിടെ ആദ്യം നിസ്കരിക്കേണ്ടത് ഏതാണ്? ഈ സുബഹി ഖളാ ആക്കി വീട്ടേണ്ടത് തന്നെയാണ്. ഈ സുബഹിയാണ് അവൻ ഖളാ വീട്ടേണ്ടത് എന്നുള്ളതാണ്. രണ്ടും തമ്മിൽ ഡിഫറൻറ്റ് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഇനി അടുത്ത വിഷയത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഫമൻ ഫാത്തുഹു മക്തൂബാത്തുൻ ബി ഗൈരി ഉദ്രി, അവന് ഒരു കാരണവും കൂടാതെ ഫർള് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ ഒരാൾക്ക് യൽസമുഹു, അവനിക്ക് നിർബന്ധമാകും സൊർഫുഹു ജമീഅ സമനിഹി ലിൽ ഖലാഇ, അവൻ്റെ മുഴുവൻ സമയവും ഖലാ വീട്ടാൻ വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. അത് നിർബന്ധമാണ്. യൽസമുഹു, അവനിക്ക് നിർബന്ധമാണ് എന്നാണ് നമ്മൾ പറയണത്. ഇല്ലാമാ യൽത്തറു ഇലൈഹി ലിനഹവി നൗമിൻ ഔ കസ്ബി മുഅനത്തി, അവന് വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് അവനിക്ക് ഉറങ്ങണം, ഉറക്കം ജീവിതത്തിന് വളരെയേറെ ആവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ് എന്നുകൂടെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഉറക്കം ഒരു വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം, ലൊറൂറത്താണ് ഒരു മനുഷ്യന്. അപ്പോൾ അവൻ ഉറ ഉറങ്ങാൻ വേണ്ടിയിട്ട് അവനിക്ക് സമയം ചിലവഴിക്കാം. ഉറങ്ങാണ്ട് നിസ്കരിക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം പറയുന്നില്ല. അതാണ് ഇസ്ലാം ഒരാളെയും ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന് പറയുന്ന അർത്ഥം. അതുപോലെ തന്നെ ആ കസ്ബി മുഅനത്തിൻ, അവൻ ചെലവിന് വേണ്ടിയിട്ട് അവനിക്ക് അധ്വാനിക്കാൻ പോവാം, ജോലിക്ക് പോവാം, അല്ലെങ്കിൽ അവൻ്റെ കുടുംബം ഇവിടെ പട്ടിണിയാവും. അപ്പോൾ അതവന് ചെയ്യാം, ഉറങ്ങുകയും ചെയ്യാം. അതല്ലാതെ അത്യാവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് മുഴുവൻ സമയങ്ങളും നിസ്കാരത്തിലേക്ക് അവൻ കൊടുക്കൽ നിർബന്ധമാണ്. വയുന്തബു തർത്തീബുൽ ഫവായിത്തി, ഫൗത്തായി പോയ കുറച്ച് കൂടുതൽ നിസ്കാരം ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റായിട്ട് ഒരു നിസ്കാരം കഴിഞ്ഞാൽ അടുത്തത്, ഇപ്പോൾ സുബഹി കഴിഞ്ഞാൽ ലുഹർ, ലുഹർ കഴിഞ്ഞാൽ അസർ, അസർ കഴിഞ്ഞാൽ മഗ്രിബ്, മഗ്രിബ് കഴിഞ്ഞാൽ ഇശ. അപ്പോൾ ഒരു ദിവസത്തെ ഫുൾ അവന് ഫൗത്തായി പോയെങ്കിൽ ഇതിങ്ങനെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് തർത്തീബായിട്ട് ക്രമപ്രകാരം നിസ്കരിക്കൽ എന്തുണ്ട്, സുന്നത്തുണ്ട്. എങ്കിലും അതിൽ നിന്നും എന്ത് ചെയ്യണം, കാരണത്തോടുകൂടെ ഫൗത്തായി പോയ നിസ്കാരങ്ങളെക്കാൾ കാരണം കൂടാതെ ഫൗത്തായി പോയ നിസ്കാരങ്ങൾ എന്ത് ചെയ്യണം, മുന്തിക്കണം. ഒരാൾക്ക് ഒരു ദിവസത്തിലെ അഞ്ച് നേരത്തെ നിസ്കാരം ഫൗത്തായി പോയി, ഇതിൽ കാരണത്തോടു കൂടെ ഫൗത്തായി പോയ നിസ്കാരങ്ങളുമുണ്ട്, കാ ഒരു കാരണമില്ലാണ്ട് ഫൗത്തായി പോയതുമുണ്ട്. അവൻ ആദ്യം നിസ്കരിക്കേണ്ടത് ഏതാണ്? ഒരു കാരണവുമില്ലാണ്ട് ഫൗത്തായി പോയ നിസ്കാരം. ചിലപ്പോൾ ഇശ ഒരു കാരണവും ഇല്ലാണ്ടായിരിക്കും ഫൗത്തായി പോയത്. അപ്പോൾ അതിന് സുബഹിക്ക് മുമ്പ് എന്ത് ചെയ്യണം, അതിനെ നിസ്കരിക്കണം. അതല്ലെങ്കിൽ കറക്റ്റായിട്ട് എല്ലാം കാരണത്തോടു കൂടെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കറക്റ്റ് തർത്തീബ് അനുസരിച്ച് നിസ്കരിച്ചാൽ മതി. അല്ല രണ്ടും കാരണം കൂടാതെയും കാരണത്തോടു കൂടെയും രണ്ടുണ്ടെന്നുണ്ടെങ്കിൽ കാരണം കൂടാതെ ഫൗത്തായി പോയ നിസ്കാരത്തെ ആദ്യം നിസ്കരിക്കണം. അതാണല്ലോ അലംഭാവം കൊണ്ട് നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിനെയാണല്ലോ ആദ്യം നമ്മൾ വീട്ടേണ്ടത്. മറ്റേതിനൊരു കാരണമുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാം. അതാണ് അത് രണ്ടിൻ്റെയും തമ്മിലുള്ള പ്രത്യേകത. അത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അതിനിനി തർത്തീബൊന്നും വേണ്ട, അതൊരു തർത്തീബില്ലെങ്കിലും കുഴപ്പമില്ല. അതാണ് കാരണം കൂടാതെ നഷ്ടപ്പെട്ടു പോയതാണ് ആദ്യം നിസ്കരിക്കേണ്ടത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എന്ത് തർത്തീബ് സുന്നത്താണെന്ന് പറഞ്ഞല്ലോ. അത് എല്ലാം കാരണത്തോടു കൂടെയോ എല്ലാം കാരണം കൂടാതെയോ ഫൗത്തായി പോകുമ്പോൾ മാത്രമാണ് തർത്തീബ് പറഞ്ഞത്. അല്ലാതിരിക്കുമ്പോൾ തർത്തീബ് നമുക്ക് പറ്റില്ല എന്ന് ഇവിടെ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പം തർത്തീബ് സുന്നത്താണെന്ന് പറഞ്ഞത് ഒന്നുകിൽ മുഴുവനും കാരണം കൂടാതെ ഫൗത്തായതാവണം, അല്ലെങ്കിൽ മുഴുവനും കാരണത്തോടു കൂടെ ഫൗത്തായതാവണം. രണ്ടും ആകുമ്പോഴാണ് തർത്തീബ് സുന്നത്താണെന്ന് പറയുന്നത്. അതല്ലാത്ത സമയത്ത് തർത്തീബ് സുന്നത്തില്ല. മറിച്ച് നമ്മൾ ചെയ്യേണ്ടത് ഏതാണ്? ആദ്യം നിസ്കരിക്കേണ്ടത് കാരണം കൂടാതെ ഫൗത്തായി പോയ നിസ്കാരങ്ങളാണ്. രണ്ടാമതാണ് കാരണത്തോടുകൂടെ ഫൗത്തായി പോയ നിസ്കാരങ്ങൾ നിസ്കരിക്കേണ്ടത്. അപ്പം അൽഹംദുലില്ലാ ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളുള്ള ആളുകൾ താഴെ എന്ത് ചെയ്യാം, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ ഈ നമ്പറിലേക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ആ ആപ്പ് തന്നെ കിട്ടും. അപ്പോൾ അതിലൂടെ നമ്മളെല്ലാ ആഴ്ചകളിലും ശനിയാഴ്ച രാവിലെ നടക്കുന്ന പ്രോഗ്രാമുണ്ട്, ജൽസത്തുൽ മവദ്ദ ലവ് സിറ്റിംഗ് എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നേരത്തെ ആദ്യം പറഞ്ഞ കോഴ്സുകൾ പോലത്തെ ഒരുപാട് കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സുകളിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.